ട്വന്റി ട്വന്റി ലോകകപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ട്വന്റി ട്വന്റി ലോകകപ്പിലെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തെ ചൊല്ലിയുള്ള രാഷ്ട്രീയ പോര് മുറുകുന്നതിനിടെ ടീമിന്റെ നിലപാട് വ്യക്തമാക്കി പാകിസ്ഥാൻ ക്യാപ്റ്റൻ സൽമാൻ അലി അഗ നേരത്തെ വന്നിരുന്നു. ഇന്ത്യക്കെതിരെ കളിക്കണോ വേണ്ടയോ എന്നത് കളിക്കാരുടെ തീരുമാനമല്ലെന്നും സർക്കാർ പറയുന്നതനുസരിച്ച് മാത്രമേ ടീമിന് പ്രവർത്തിക്കാനാവുമെന്നും ട്വന്റി ട്വന്റി ലോകകപ്പിന് മുന്നോടിയായുള്ള ക്യാപ്റ്റന്മാരുടെ വാർത്താ സമ്മേളനത്തിൽ അഗ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ ഇതാ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം സെമിയിലോ ഫൈനലിലോ വന്നാൽ പാകിസ്ഥാൻ എന്തു ചെയ്യുമെന്ന് അദ്ദേഹം വിശദീകരിച്ചിരിക്കുകയാണ്. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ത്രീ സിക്സ്റ്റി ക്രിക്കറ്റ് എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ പാകിസ്ഥാന്റെ ബഹിഷ്കരിക്കാനുള്ള നിലപാട് ഗ്രൂപ്പ് ഘട്ടത്തിലെ മത്സരത്തിൽ മാത്രമാണ്. എന്നാൽ സെമി ഫൈനലിലോ ഫൈനലിലോ ഇരു ടീമുകളും വീണ്ടും ഏറ്റുമുട്ടേണ്ടി വന്നാൽ എന്ത് ചെയ്യുമെന്ന ചോദ്യത്തിന് പാകിസ്ഥാൻ നായകന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. നോക്കൌട്ട് ഘട്ടത്തിൽ വീണ്ടും ഇന്ത്യയെ നേരിടേണ്ട സാഹചര്യം വന്നാൽ ഞങ്ങൾ വീണ്ടും സർക്കാരിന്റെയും പി സി ബിയുടെയും ഉപദേശം തേടും. അവർ എടുക്കുന്ന തീരുമാനത്തിനനുസരിച്ചായിരിക്കും ടീം നിൽക്കുക. ഇനി ഫൈനലിൽ അവരോട് കളിക്കണ്ട എന്ന് പറഞ്ഞാലും ഞങ്ങൾ കളിക്കില്ല എന്നും അഗ വ്യക്തമാക്കി. അതേസമയം ഇന്ത്യക്കെതിരായ മത്സരം ബഹിഷ്കരിക്കുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുക തന്നെയാണ് പാകിസ്ഥാൻ. ബംഗ്ലാദേശിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ തീരുമാനം. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഇത് വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ I C സിക്ക് മുന്നിൽ ഈ കാരണം ഇന്ത്യയുമായുള്ള മത്സരം ബഹിഷ്കരിക്കാൻ മാത്രം പോന്നതാണോ എന്നതാണ് ചോദ്യം. പാകിസ്ഥാൻ മത്സരത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെങ്കിൽ ടീം ഇന്ത്യക്ക് വാക്ക് ഓവർ ലഭിക്കും. ഇതിനായി ഇന്ത്യൻ ടീം എന്നാൽ മത്സരം നടക്കുന്ന വേദിയിലെത്തിയേ തീരൂ. ക്യാപ്റ്റൻ സൂര്യ ടോസിന് തയ്യാറാകുകയും പാകിസ്ഥാൻ ക്യാപ്റ്റൻ സൽമാൻ അലി അഗ സാന്നിധ്യം അറിയിക്കാതിരിക്കുകയും ചെയ്താൽ മാച്ച് റഫറി ഔദ്യോഗികമായി പോയിന്റ് ഇന്ത്യക്ക് നൽകും. എന്നാൽ ഇവിടെ പാകിസ്ഥാൻ വലിയ തിരിച്ചടി നേരിടേണ്ടി വരും. പാകിസ്ഥാൻ ഇരുപത് ഓവർ കളിച്ചതായാണ് ഈ സാഹചര്യത്തിൽ പരിഗണിക്കുക. റൺസ് പൂജ്യവും. ഇത് നെറ്റ് റൺ റേറ്റിനെ കാര്യമായി തന്നെ പാകിസ്ഥാനെ ബാധിക്കും. ടൂർണമെന്റിലെ അടുത്ത ഘട്ടത്തിലേക്കുള്ള യാത്ര പാകിസ്ഥാനെ സംബന്ധിച്ച് കടുപ്പമാവുകയും ചെയ്യും. കൂടാതെ ടൂർണമെന്റിലെ തന്നെ വാണിജ്യപരമായി ഏറ്റവും വലിയ പോരാട്ടമാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനികൾക്ക് പാകിസ്ഥാന്റെ ബഹിഷ്കരണം മൂലമുണ്ടാകുക വലിയ നഷ്ടമായിരിക്കും. ഈ നഷ്ടം നികത്താൻ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനികൾക്ക് I C സിയോട് ആവശ്യപ്പെടാം. ഇങ്ങനെ സംഭവിച്ചാൽ I C C ഇത് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന് തന്നെ കൈമാറിയേക്കും. ഇതിനു പുറമെ വാർഷിക വരുമാന വിഹിതവും തടഞ്ഞു വെച്ചേക്കും.